ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെ ഏത് ഹലാലായ ആവശ്യവും അള്ളാഹു നടത്തി തരും എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ആദ്യമായിട്ട് രാത്രിയിൽ കിടന്നുറങ്ങിയതിനു ശേഷം ഏതെങ്കിലും ഒരു സമയത്ത് അർദ്ധരാത്രി എഴുന്നേറ്റിട്ട് ചെയ്ത് നാല് ഇറക്കായത്തിൽ നമസ്കാരം നിർവഹിക്കുക ഓരോ റക്കായത്തിലും സൂറത്തിൽ പാപ്പിഹയും അതിനുശേഷം പത്ത് ആയത്തിൽ കുറിച്ച് വീതം ഓതുക ഒരു റക്കായത്തിൽ പത്ത് അങ്ങനെ ിൽ നാൽപ്പത് ആയത്തൂർ കുറി പാര ഈ നാൽപ്പത് ആയത്തൂർ കുറിശി ഓടിയതിനു ശേഷം നമസ്കാരം പൂർത്തീകരിക്കുക നമസ്കാരം സാധാരണ റുഖീതൊക്കെ ചെയ്ത നമസ്കാരം പൂർത്തീകരിക്കണമല്ലോ അങ്ങനെ സാധാരണ നമസ്കാരം നമസ്കാരം പൂർത്തീകരിക്കണമല്ലോ അങ്ങനെ സാധാരണ സാധാരണയിലെ നമസ്കാരം പൂർത്തിയാക്കിയതിനു ശേഷം ദുആ ചെയ്യുക എന്താണെന്ന് അള്ളാഹു പറയുക ഒന്നാമത്തെ കാര്യം ആ സമയം വല്ലാത്ത ശ്രേഷ്ഠത നിറഞ്ഞ സമയമാണ് അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ആയത്തിൽ കുറിച്ച് ആ പാരായണം ചെയ്തു നാൽപ്പതായിരത്തിൽ കുറിച്ച് അഥവാ ഉറപ്പായും ആ സമയത്ത് നമ്മൾ എന്ത് ചോദിച്ചാലും തരുന്നു നമ്മളാ